ജില്ലാ കമ്മിറ്റികളൊക്കെ പറയുന്നു ഭരണവിരുദ്ധ വികാരമുണ്ട്, കാരണഭൂതത്തിനെതിരെയാണ് ജനങ്ങൾ. കാരണഭൂതത്തിന്റെ എതിരെ ജനങ്ങൾ മാത്രമല്ല. നിങ്ങൾക്കൊരു കാര്യം അറിയോ? നിങ്ങൾ പാർട്ടിയിലെ പാർട്ടിയിലെ താഴേക്കിടയിലുള്ള നേതാക്കന്മാർ, പാർട്ടിയിലെ പ്രവർത്തകർ, ഇവരോടൊക്കെ അന്വേഷിച്ചു നോക്കൂ. എല്ലാവരും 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 കാരണഭൂതത്തിനെതിരാണ്. കുറച്ച് അടിമകളുണ്ടാവും, കുറച്ച് അടിമകളുണ്ടാവും. അവരല്ലാത്ത ആൾക്കാർ മുഴുവൻ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന, സി പി എമ്മിനെ സ്നേഹിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ അവരെല്ലാവരും കാരണഭൂതത്തിനെതിരാണ്. അവർക്കറിയാം കാരണഭൂതത്തെയും മുന്നിൽ നിർത്തിക്കൊണ്ട് അടുത്ത ഇലക്ഷനെ നേരിട്ടാൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയത്തെക്കാൾ അങ്ങേപ്പുറത്തെ പരാജയമായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് ഇവിടുത്തെ ഇവിടുത്തെ സഖാക്കന്മാർക്ക്, നല്ല സഖാക്കന്മാർക്കൊക്കെ അറിയാം. പക്ഷെ ഇവർ പറയില്ല, കാരണം പേടിയാണ്. കാരണം പിണറായി പിണറായി ആണ് പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. സംസ്ഥാന അല്ലെങ്കിൽ സംസ്ഥാനത്ത് മാത്രമല്ല, കേന്ദ്രത്തിൽ കേന്ദ്രത്തിൽ വരെ സി പി എമ്മിന് ഒരൊറ്റ നേതാവേ ഉള്ളൂ, അത് പിണറായിയാണ്. പിണറായി പറഞ്ഞാൽ അതിന്റെ അക്കം പുറം ഒന്നുമില്ല. ബേബി സഖാവ് ബേബി സഖാവ് മുള്ളും പിണറായി കണ്ണുരുട്ടിയാൽ അത്രയുള്ളൂ. ഗോവിന്ദൻ സഖാവിന്റെ കാര്യം പിന്നെ പറയാനില്ല. ജീവിക്കാനുള്ള ആശ കൊണ്ട് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും നിലനിൽക്കാനുള്ള ആഗ്രഹം കൊണ്ട് പിണറായിന്റെ കാല് നക്കി കാല് നക്കി ഇങ്ങനെ കഴിഞ്ഞുകൂടിയാണ്. ഉള്ളിൽ മുഴുവനും പിണറായി വിദ്വേഷമാണ്. ഒരു ചാൻസ് കിട്ടിയാൽ ഒരു ചാൻസ് കിട്ടിയാൽ അടിക്കട്ടോ, ഒരു ചാൻസ് കിട്ടിയാൽ അടിക്കാൻ കാത്തിരിക്കുകയാണ് ഗോവിന്ദനും ബേബി സഖാവും പിന്നെ കുറെ മറ്റു സഖാക്കന്മാരൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഇവരൊക്കെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്, എപ്പ വീഴും എപ്പം കാലിടറെന്ന് നോക്കിയിരിക്കുകയാണ്. പക്ഷേ ഇപ്പം നിവർന്നു നിന്നിട്ട് എടോ കാരണഭൂതമേ, നീയാണടോ ഈ തോൽവിക്ക് കാരണം, നീയാണടോ ഈ തോൽവി കാരണം, മാറി നിൽക്കടോ കടക്ക് പുറത്ത് എന്ന് പറയാനുള്ള ഗട്സ്, എന്ന് പറയാനുള്ള ആംബിയർ ഒരുത്തനുമില്ല. അതുകൊണ്ട് മാത്രമാണ് അതുകൊണ്ട് മാത്രമാണ് കാരണം പിണറായി അല്ലാതെ മറ്റൊരു നേതാവ് സി പി എമ്മിൽ ഇല്ല. അവിടെയാണ് പ്രശ്നം. പിണറായിക്ക് പകരം ആര്? പിണറായി മാറിയാൽ ആരാണ് പകരം വരാൻ പോകുന്നത്? ഈ ഊച്ചാളി നേതാക്കന്മാരോ? എ എ റഹീമിന്റെ മാതിരിയുള്ള കുറെ യുവ നേതാക്കൾ, അല്ലെങ്കിൽ ചിന്താ ജെറോം, എ എ റഹീം എന്ന് പറഞ്ഞാൽ സ്വരാജ് എന്ന് പറയുന്ന കുറെ കോമാളിക്കൂട്ടങ്ങൾ, കുറെ കോമാളിക്കൂട്ടങ്ങൾ. അതല്ലാതെ പാർട്ടിയെ നയിക്കാൻ, സി പി എമ്മിനെ നയിക്കാൻ ആരുണ്ട് എന്നുള്ള ചോദ്യത്തിന് പിണറായി മാറിയാൽ, അപ്പോഴാണ് പിണറായി ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് കണ്ടെത്തിയത്. ഞാൻ പോയാ മരുവാൻ, ഞാൻ പോയാ മരുമോൻ. അത് നമുക്ക് അംഗീകരിക്കേണ്ടി വരുന്ന വേറെ ആരാ ഉള്ളത്? പാർട്ടിയിൽ വേറെ ആരാ ഉള്ളത്? ആരുമില്ല, ആരുമില്ല. ചുരുക്കി പറഞ്ഞാലേ ചുരുക്കി പറഞ്ഞാൽ സി പി എമ്മിന്റെ സി പി എമ്മിന്റെ സർവനാശം അടുത്തിരിക്കുന്നു, സർവനാശം അടുത്തിരിക്കുന്നു. പിണറായി മാറിയാൽ അതോടുകൂടി പാർട്ടി തീരും. പിന്നെ പാർട്ടിയെ കണ്ണുരുട്ടി കൊണ്ട് നടക്കാൻ ആരുമില്ല, ആരുമില്ല. ആര് കണ്ണുരുട്ടാൻ, ആര് കണ്ണുരുട്ടാൻ? കണ്ണുണ്ടായിട്ട് വേണ്ടേ ഉരുട്ടാൻ?